പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഒരു വലിയ വാർത്തയായിരുന്നു കാർഷിക സർവകലാശാലയിലെ ധനപ്രതിസന്ധി മറികടക്കാൻ വിദ്യാർത്ഥികളുടെ ഫീസ് കുത്തനെ ഉയർത്തിയ അക്കാദമിക് കൗൺസിലിന്റെ നടപടി. ഫീസിനത്തിൽ അഞ്ചിരട്ടിയിലധികം വർധനവാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർവകലാശാലയുടെ നടപടി തീവെട്ടിക്കൊള്ളയെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. സമരം ശക്തമാക്കുമെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷി സേവ്യറും പറഞ്ഞു.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന കാർഷിക സർവകലാശാല ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ ഫീസിനത്തിൽ ഭീമാകാരമായ വർധന ഏർപ്പെടുത്തിയത്. പി എച്ച് ഡി വിദ്യാർത്ഥികളുടെ സെമസ്റ്റർ ഫീസ് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിൽ നിന്ന് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാക്കി ഉയർത്തി. പി ജി വിദ്യാർത്ഥികളുടേത് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. ഡിഗ്രി വിദ്യാർത്ഥികൾ പന്ത്രണ്ടായിരം രൂപ ഫീസിനത്തിൽ നൽകിയിരുന്നിടത്ത് ഇനി മുതൽ നാൽപ്പത്തിയെട്ടായിരം രൂപ നൽകണം. ഫീസിനത്തിൽ അഞ്ച് ശതമാനം മാത്രമേ വർധനയാകാവൂ എന്ന സർവകലാശാല ചട്ടം മറികടന്നാണ് അഞ്ചിരട്ടിയിലധികം ഫീസ് വർധന ഏർപ്പെടുത്തിയത്. വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്ത് മാത്രമേ ഫീസ് വർദ്ധിപ്പിക്കുകയുള്ളൂവെന്ന് ജനറൽ കൗൺസിൽ കഴിഞ്ഞ ദിവസം ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇത് മറികടന്ന് ഉത്തരവ് പുറത്തിറക്കുകയായിരുന്നു. വിദ്യാർത്ഥികളെ കബളിപ്പിച്ച് തീവെട്ടിക്കൊള്ളയാണ് സർവകലാശാല നടത്തുന്നതെന്ന് എസ് എഫ് ഐ ആരോപിച്ചു.
വിദ്യാർത്ഥികളെ കബളിപ്പിച്ചുകൊണ്ട് അവർ പെട്ടെന്ന് പൊടുന്നനെ ഉത്തരവിറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ശക്തമായ സമരം ഉണ്ടാകും. അത് നേരത്തെ തീരുമാനിച്ചിരുന്നത് അറുപതിനായിരം രൂപയിലേക്ക് എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് തീവട്ടിക്കൊള്ളയാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ശക്തമായ സമരം എസ് എഫ് ഐ ഏറ്റെടുക്കും. ആ ഫീസ് വർധനവ് പിൻവലിക്കുന്നവരെയും സമരരംഗത്ത് എസ് എഫ് ഐ ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഫീസ് വർധന പിൻവലിക്കും വരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കെ എസ് യുവിന്റെയും തീരുമാനം.
ഇത് വിദ്യാർത്ഥികളോടുള്ള കടുത്ത വഞ്ചനയാണ്. കാരണം നമുക്കറിയാം, അവിടെ സർവകലാശാലയ്ക്ക് മറ്റ് പല രീതിയിലേക്കുള്ള സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി പരിഹരിക്കപ്പെടേണ്ടത് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടാണ് എന്ന് എങ്ങനെയാണ് ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഒരു സർവകലാശാലയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നതെന്ന് നമ്മൾ അതിശയത്തോടു കൂടി നോക്കിക്കാണുകയാണ്. യാതൊരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കില്ല. ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് കെ എസ് യു നേതൃത്വം കൊടുക്കും.
നിലവിലെ വിദ്യാർത്ഥികളെ ബാധിക്കാതെ അടുത്ത അക്കാദമിക് വർഷം മുതൽ ഫീസ് നിരക്ക് ഉയർത്താനാണ് സർവകലാശാലയുടെ തീരുമാനം. ന്യൂസ് മലയാളം, തൃശൂർ.